പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പ്രകാശന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടതിനെ തുടർന്ന് ആകെ തകർന്നു പോയിരിക്കുകയാണ് ഇപ്പോൾ കല്യാണി. പക്ഷേ കല്യാണിയെ ചെന്ന് കാണുന്ന കിരണാകട്ടെ കല്യാണിയോട് തളരരുത് എന്ന് പറയുകയും ചെയ്യുന്നു. നമ്മൾ ഒരുപാട് തവണ ശ്രമിച്ചതാണ് അയാളെ നന്നാക്കാൻ, പക്ഷേ അയാൾ അതിന് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇനി അയാളുടെ കാര്യത്തിൽ പ്രതീക്ഷകൾ വേണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. കിരൺ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ അദ്ദേഹം എൻ്റെ അച്ഛനല്ലേ കിരണേട്ടാ, അങ്ങനെ വഴിയിൽ ഉപേക്ഷിച്ചു കളയാൻ സാധിക്കുമോ? ഇതേ സമയം തൻ്റെ സഹോദരി വന്നിരിക്കുകയാണ് കല്യാണിയെ കാണുന്നതിനായി. തന്നോട് സഹായം ചോദിച്ച് പ്രകാശൻ വന്നിരുന്നു എന്ന് വ്യക്തമാക്കുന്ന അവൾ പക്ഷേ സഹായിക്കാൻ ഞാൻ തയ്യാറായില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. അയാളെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സഹായിക്കുക? കൂടെ നിന്ന് ചതിക്കുന്നവനല്ലേ? ആ സ്വഭാവം വീണ്ടും ആവർത്തിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അതുകൊണ്ട് തന്നെ സൂക്ഷിക്കണം എന്ന് തന്നെയാണ് എനിക്കും നിന്നോട് പറയാനുള്ളത്. പക്ഷേ അതെല്ലാം അവഗണിച്ചുകൊണ്ട് തൻ്റെ അച്ഛനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ തയ്യാറാകുന്ന കല്യാണിയുടെ മനസ്സ് തിരിച്ചറിയുന്ന പ്രകാശൻ കൈകൂപ്പിക്കൊണ്ട് പൊട്ടിക്കരയുകയാണ്. Do like, share and subscribe.